നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നമുക്കറിയാം കോൺഗ്രസ് മുക്ത ഭാരതം അമിത്ഷാ പുറപ്പെടുവിച്ചൊരു മുദ്രാവാക്യമാണ്. ബി ജെ പി അധികാരത്തിൽ വന്നതിന് ശേഷം അതിന് മുമ്പുമൊക്കെ അവരിത് സ്ഥിരമായി പറയുന്നു, കോൺഗ്രസ് മുക്ത ഭാരതം. ശരിയാണ്, ഏതാണ്ട് കോൺഗ്രസ് മുക്ത ഭാരതം എന്ന രീതിയിൽ തന്നെ പല സംസ്ഥാനങ്ങളും ബി ജെ പി ഭരിക്കുന്നു. കോൺഗ്രസ് വളരെ ചുരുക്കം സംസ്ഥാനങ്ങളിൽ മാത്രം അധികാരത്തിലിരിക്കുന്നു, കൂടുതൽ സംസ്ഥാനങ്ങളിൽ പ്രതിപക്ഷത്തിരിക്കുന്നു. ലോക്സഭയിലാണേലും രാജ്യസഭയിലാണേലും കോൺഗ്രസ് അംഗങ്ങളുടെ എണ്ണം വളരെ കുറവാണ്. രാജ്യസഭയിൽ പ്രതിപക്ഷ കക്ഷികളാണ് കൂടുതലെങ്കിൽ പോലും കോൺഗ്രസിന് അത്യാവശ്യം കുറവ് നമുക്ക് അവിടെയും കാണാൻ സാധിക്കും. ലോക്സഭയിലും അത് തന്നെയാണ് അവസ്ഥ. ഈ കോൺഗ്രസ് മുക്ത ഭാരതത്തിലേക്ക് പോകുമ്പോഴാണ് കോൺഗ്രസ്സുകാരെല്ലാം ബി ജെ പിയിലേക്ക് വരുന്നത്. ഈ ബി ജെ പിയിലേക്കുള്ള വരവിനെ ബി ജെ പിയുടെ നേതാവ്, ബി ജെ പിയുടെ ദേശീയ സമിതി അംഗം C K P C K Padmanabhan, B J പിയുടെ വളരെ മുതിർന്ന നേതാവാണ്. അദ്ദേഹം കണ്ണൂരിൽ നിന്നുള്ളൊരു നേതാവാണ്. അദ്ദേഹം ഒരു പഴയ ഒരു എസ് എഫ് ഐക്കാരനാണ്. അദ്ദേഹം ചെഗുവരേനെയൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു നേതാവാണ്. പക്ഷെ അദ്ദേഹം അടിമുടി ഒരു ബി ജെ പിക്കാരൻ തന്നെയാണ്. അദ്ദേഹത്തിന്റെ ഒരു ഇന്റർവ്യൂ ഇന്നലെ മീഡിയ വണ്ണിലാണ് ആദ്യം വന്നത്. പ്രമോദ് രാമൻ ഇന്റർവ്യൂ ചെയ്യുന്ന വളരെ നല്ലൊരു ഇന്റർവ്യൂ ആണ്. ഞാൻ ആ ഇന്റർവ്യൂ ഫുള്ള് കണ്ടു. ഇത് പുള്ളി പറയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, പണ്ട് ബി ജെ പിക്ക് സ്ഥാനാർത്ഥികളെ കിട്ടാൻ പാടായിരുന്നു, കെട്ടി വലിച്ചു കൊണ്ടുപോയി നിർത്തണം. പക്ഷെ ഇപ്പോൾ സ്ഥാനാർത്ഥിത്വത്തിന് വേണ്ടിയുള്ള അടിപിടിയാണ് ബി ജെ പി നടക്കുന്നത്. സ്ഥാനാർത്ഥി ആവാൻ വേണ്ടിയുള്ള മത്സരമാണ്, മത്സരിക്കാൻ വേണ്ടി അങ്ങ് മത്സരമാണെന്ന് പറയും.
ഇല്ല, ഇത്തവണ ഇപ്പം അങ്ങനെ ഇപ്പോഴും മത്സരിക്കാൻ ആളുകൾ മത്സരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മത്സരം നടക്കുന്ന കാലമായത്. സ്ഥാനാർത്ഥികളാകാൻ വേണ്ടി മത്സരിക്കുന്ന ഒരു ഒരു പുതിയ കാലത്തിലേക്ക് പ്രവേശിച്ചു.
അമേരിക്കൻ തെരഞ്ഞെടുപ്പ്.
പണ്ട് വലിച്ചു കൊണ്ടുവന്ന് നിർത്തണം, കാരണം പണമില്ല, വാഹനമില്ല, ഒന്നുമില്ല, ഒരു സൗകര്യങ്ങളുമില്ല. പക്ഷേ പഴയ കാലത്തൊക്കെ ഞാൻ തൊണ്ണൂറ്റൊന്നിൽ പാർലമെൻറ്റിൽ അവിടെ കാസർഗോഡൊക്കെ മത്സരിച്ച സമയത്ത് പക്ഷേ നല്ല ആത്മാർത്ഥതയുള്ള പ്രവർത്തകന്മാരുണ്ടായിരുന്നു.
അതുപോലെ തന്നെ കോൺഗ്രസിൽ നിന്ന് വരുന്നവരെ, ഇപ്പൊ മറ്റു പാർട്ടികളിൽ നിന്ന് വരുന്നവർക്ക് അമിത പ്രാതിനിധ്യം കൊടുക്കുന്നതിനെയും ചോദ്യം ചെയ്യുന്നുണ്ട് സി കെ പി എന്നുള്ളതാണ് നമ്മളിവിടെ കാണാൻ സാധിച്ചത്. അതുപോലെ അദ്ദേഹം പറഞ്ഞു, കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് പറയുന്നത് ഇപ്പോൾ ബി ജെ പി നിന്ന് കോൺഗ്രസ്സുകാരെ ഒഴിവാക്കണം, അങ്ങനെ കോൺഗ്രസ് മുക്ത ബി ജെ പി ഇനി അങ്ങനെ പറയേണ്ടി വരുമോ എന്ന് കൂടി അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വയറിനനുസരിച്ച് വേണം നമ്മൾ കഴിക്കാൻ. നമ്മൾ കഴിക്കേണ്ട എന്താണ്, നമ്മുടെ വയററിയണം, അല്ലെങ്കിൽ നമുക്ക് ദഹന പ്രശ്നങ്ങൾ വരും. അദ്ദേഹം പറഞ്ഞത് കോൺഗ്രസിൽ നിന്നുള്ള അഴിമതിക്കാര് കുറെ ആളുകൾ ഇങ്ങോട്ട് വരുമ്പോൾ നമ്മുടെ പാർട്ടിയും അല്ലെങ്കിൽ ബി ജെ പിയും ഒരു അഴിമതി പാർട്ടിയാവാനുള്ള സാഹചര്യമുണ്ട്, സാധ്യതയുണ്ട്.
രാഷ്ട്രീയത്തിൻ്റെ അതിലാകൃഷ്ടരായിട്ട് വരുന്ന ആളുകൾക്ക് അവരുടേതായ ഒരു ചില താല്പര്യവും ലക്ഷ്യമൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അത് കുറച്ച് കരുതലില്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് പറഞ്ഞാൽ ഇത് ഇതിൻ്റെ പഴയ പാരമ്പര്യത്തെ മുഴുവനും പിന്നെ കൈവിട്ടു പോ പോകുന്ന ഒരു സ്ഥിതി വരും.
ഇതേ വിഷയം കുറച്ച് നാളുകൾക്ക് മുമ്പ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി എസ് ഡി പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ഒരു ഈ ജാഥ നടത്തിയുണ്ടായി, ഒരു ജനമുന്നേറ്റ ജാഥ. നമ്മൾ ആ ജാഥയെ റിപ്പോർട്ട് ചെയ്തതാണ്. നമ്മൾ കേരളത്തിലെ ഏറ്റവും വലിയ ജാഥയെന്ന് തന്നെയാണ് നമ്മൾ അതിനെ പറഞ്ഞത്. അത്രയ്ക്ക് ആളുകൾ പങ്കെടുത്ത ജാഥ. അതിന്റെ സംസ്ഥാന പ്രസിഡന്റ് ഇടുക്കിയിൽ വെച്ചിട്ട് പ്രസംഗിച്ചതാണ്. ഇന്ത്യയിൽ ഏതാണ്ട് എഴുന്നൂറ് എണ്ണൂറോളം ദേശീയ നേതാക്കന്മാർ അല്ലെങ്കിൽ പ്രാദേശിക മന്ത്രിമാര്, എം എൽ എമാര്, എം പിമാര്, മുൻ മുഖ്യമന്ത്രിമാരൊക്കെ ബി ജെ പിയിലേക്ക് പോയി. ഈ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതോളം പേർക്കും അഴിമതി കേസുകളിൽ ആരോപണ വിധേയരാണ്. ചിലരുടെ പേരിൽ കേസ് എടുത്തിട്ടുണ്ട്. അപ്പൊ അത്തരം ആളുകള് ബി ജെ പിയിലേക്ക് ചെല്ലുന്നതോടുകൂടി അവരുടെ പേരിലുള്ള കേസ് അവിടെ അവസാനിക്കുകയാണ്. അവർ അത്തരം അഴിമതിക്കാരായ ആളുകളെ ബി ജെ പി പേറുകയാണ്. അവർക്കെതിരെ അഴിമതി ആരോപണം ഉന്നയിക്കുന്നു, അവരെ പതുക്കെ ബി ജെ പിയിലേക്ക് എടുക്കുന്നു.
ജനങ്ങളെ തല്ലിക്കൊല്ലുന്നതിനപ്പുറത്ത് ആരെങ്കിലും ഒന്ന് പ്രതിഷേധിച്ചു പോയാൽ ബുൾഡോസർ കൊണ്ടുവന്നത് മൊത്തം തകർക്കുന്നതിനപ്പുറത്ത് അത് മാത്രമാണോ? നമ്മുടെ രാജ്യത്ത് നരേന്ദ്രമോദി ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം ഏകദേശം എഴുന്നൂറ്റി അൻപതോളം എം എൽ എമാർക്കും എം പിമാർക്കും രാഷ്ട്രീയ നേതാക്കൾക്കും മുൻ എം എൽ എമാരും എം പിമാരും ഉൾപ്പെടെയുള്ളവർക്കെതിരെ അഴിമതി ആരോപണം വന്നിട്ടുണ്ട്. എഴുന്നൂറ്റി അൻപതോളം ആളുകൾക്കെതിരെ അത്തരം രാഷ്ട്രീയ നേതൃത്വത്തിനെതിരെ അഴിമതി വന്ന എഴുന്നൂറ്റി അൻപത് ആളുകളും ഇന്ന് ബി ജെ പിയിലാണ് എന്ന് പറയുമ്പോൾ എന്താണ് ഇവർ ഉയർത്തിപ്പിടിക്കുന്ന മൂല്യം എന്ന് നമ്മൾ ആലോചിക്കേണ്ടതില്ലേ? ആ എഴുന്നൂറ്റി അൻപത് ആളുകളും ഇന്ന് ബി ജെ പിയിലാണ്. അങ്ങനെ ചിലരെ ഭയപ്പെടുത്തി പാർട്ടിയിലേക്ക് കൊണ്ടുവരുന്നു. രാജ്യസ്നേഹത്തിന്റെ പേരിലാണോ? ഞാനിത് പറയുന്നത് നമ്മൾ വളരെ ഗൗരവത്തോടെ രാജ്യത്തിന്റെ സ്ഥിതിവിശേഷത്തെക്കുറിച്ച് ചർച്ച ചെയ്യണം.
അതുപോലെ തന്നെ രാഹുൽ ഗാന്ധി ഇന്നലെ ഇന്ത്യ മുന്നണിയുടെ അല്ലെങ്കിൽ ഭാരത് ജോഡോ യാ ന്യായ യാത്രയുടെ അവസാനത്തെ അദ്ദേഹം പറയുകയുണ്ടായി, മഹാരാഷ്ട്രയുടെ മുൻ മുഖ്യമന്ത്രി സോണിയാജിയെ സോണിയാഗാന്ധിയെ വന്നിട്ട് പൊട്ടിക്കരഞ്ഞു, എനിക്ക് വയസ്സുകാലത്ത് ജയിലിൽ പോയി കിടക്കാൻ വയ്യ, അതുകൊണ്ട് ഞാൻ ബി ജെ പിയിലേക്ക് പോവുകയാണ്. കാരണം അദ്ദേഹം ആദർശ് ഫ്ലാറ്റ് അഴിമതിയുമായിട്ട് ബന്ധപ്പെട്ട് ആരോപണ വിധേയനാണ്. അദ്ദേഹത്തെ കുടുക്കും എന്നുള്ള ഒരേ കാര്യം കൊണ്ട് അദ്ദേഹം ബി ജെ പിയിലേക്ക് പോകുന്നു. ഇതാണ് രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ സി കെ പി പറഞ്ഞു, അതിന് എസ് ടി പി വളരെ കൃത്യമായിട്ട് ഈ വിഷയത്തിൽ നിലപാട് പറഞ്ഞു, രാഹുൽ ഗാന്ധിയും പറഞ്ഞു. നമ്മൾ മനസ്സിലാക്കേണ്ടത് കോൺഗ്രസിന് ഒരു പാരമ്പര്യമുണ്ട്. കോൺഗ്രസ് അറുപത് വർഷത്തോളം രാജ്യം ഭരിച്ച പാർട്ടിയാണ്. അതിൻ്റെ ഒരു ആഘാതത്തിൽ ഇവരിപ്പോഴും അതിൻ്റെ ഒരു ഓർമ്മയിൽ ഇങ്ങനെ ജീവിക്കുകയാണ്. അവരെ അഴിമതി നടത്തിയിട്ടുണ്ട്. ആ അഴിമതി വീണ്ടും തുടരുന്നു. ഈ അഴിമതികൾ ബി ജെ പി കുത്തിപ്പൊക്കുന്നു. ശിക്ഷിക്കാതെ ഈ അഴിമതി ഞങ്ങൾ മൂടി വെക്കാം, പകരം ഞങ്ങളിലേക്ക് വരൂ എന്ന് പറഞ്ഞ് അവരെ പിക്ക് ചെയ്യുകയാണ്. അവർക്ക് പോകാതിരിക്കാൻ സാധിക്കുന്നില്ല. ഈ വരവിനെയാണ് സി കെ പി പറഞ്ഞത്, അതുപോലെ തന്നെ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി പറഞ്ഞത്, ഇന്നലെ രാഹുൽ ഗാന്ധിയും പറഞ്ഞത്. ഇതിനെ ബി ജെ പിക്കകത്തുള്ള ആളുകൾ തന്നെ മനസ്സിലാക്കുന്നുണ്ട്, നമ്മുടെ കൂടെ വരുന്നവര് അഴിമതിക്കാരാണ്, അവർ അധികാരമോഹികളാണ്. ഇത് മറ്റ് പാർട്ടികളും പറയുന്നു, ഇപ്പൊ രാഹുൽ ഗാന്ധിയും പറയുന്നു. ഇതാണ് ഇന്ത്യയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അഴിമതിക്കാരെ പേറുന്ന ഒരു അഴിമതി പാർട്ടിയായി ബി ജെ പി വളരുകയാണ്. അധികാരത്തിന് വേണ്ടി എന്തും കാണിക്കുന്ന, ഏത് രീതിയിലും അധികാരം പിടിക്കാൻ ശ്രമിക്കുകയാണ് ബി ജെ പി എന്നാണ് എനിക്ക് പറയാനുള്ളത്.